നിങ്ങൾ പറമ്പ് മാത്രം തന്നാൽ മാത്രം മതി, ബാക്കിയെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കും. നമസ്കാരം, ഞങ്ങൾ ഇപ്പം പുനലൂരാണ് നിൽക്കുന്നത്. പുനലൂർ ഏകദേശം 25 ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഇവിടെ ഒരു ന്യായം തൈകൾ, എത്ര തൈകളെന്ന് ഞങ്ങൾ പറയത്തില്ല, അത്യാവശ്യം ന്യായം തൈകൾ ഞങ്ങളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളത് തൈ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 25 ദിവസം വാറണ്ടി കൊടുക്കുന്നുണ്ട് തൈകൾക്ക്. അത് പോയ തൈകളെല്ലാം മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴാണ് ഇവിടെ നല്ല എല്ലാ തൈകളും നല്ല അടിപൊളിയായിട്ട് ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നത്. ഒരു ഏകദേശം ഒരു 30 തൈകൾ മാത്രമേ ഉള്ളൂ വേര് പിടിക്കാതെ കരിഞ്ഞു പോയുള്ളൂ. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് 99% തൈകളും നല്ല അടിപൊളിയായിട്ടാണ് ഇപ്പം നിലവിൽ വേര് പിടിച്ചേക്കുന്നത്. അപ്പം ഞങ്ങൾ ഇപ്പം വരുന്നപ്പം ഞങ്ങൾ കുറച്ച് മാറ്റുകൂടിയും വന്ന് ഇവിടെ മൊത്തം മാറ്റി വിരിക്കും. താഴോട്ടുണ്ട്, മാറ്റി വിരിക്കാനുണ്ട്. അപ്പം നല്ല ഇപ്പം ഇങ്ങനെയുള്ള ഇനിയിപ്പം മഴയും കാര്യങ്ങളും ഒക്കെ വരുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു മാറ്റുകൂടിയൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിൽ പള്ള കയറാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിനെയൊക്കെ നമ്മൾക്ക് മാറ്റിയെടുക്കാൻ ഇങ്ങനെയുള്ള വീട് മാറ്റുകളൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. അപ്പം ചന്ദനമരം നടുമ്പോൾ ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ട് ഇത് വീട് മാറ്റി വെച്ചാൽ മാത്രമാണ് ഏറ്റവും ഭംഗിയായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങോട്ടൊക്കെ തൈകളുടെയൊക്കെ പൊക്കം തന്നെ ഒരു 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 25 ദിവസം കൊണ്ട് തന്നെ ഒരു 3 ഇഞ്ച് തന്നെ പൊക്കവും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അത് നമ്മൾ ഉപയോഗിച്ച വളത്തിന്റെ ഒരു ഗുണം തന്നെയെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പം അത്രയും രീതിയിലുള്ള ഗ്രോത്ത് നമ്മുടെ തൈകൾക്കെല്ലാം വന്നിട്ടുണ്ട് ഓൾമോസ്റ്റ്. അപ്പം നിങ്ങൾക്കും ചന്ദന തൈകൾ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ഞങ്ങൾ വന്ന് നിങ്ങൾ പറമ്പ് മാത്രം തന്നാൽ മാത്രം മതി, ബാക്കിയെല്ലാം ഞങ്ങൾ ഏറ്റെടുത്തോളാം. Thank you.